ഈ പ്രാർത്ഥനയും വിശ്വാസമൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തിട്ട് പോണേ. ഞാൻ അത്ര കണ്ടൻറ്റ് ക്രിയേറ്റർ ഒന്നുമല്ല, എന്നാലും നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് ഷെയർ ചെയ്യുന്നത്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജോലിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 6 മാസമായി. അപ്പോൾ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ കോൺട്രാക്റ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റക്കായി നിൽക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ എന്താ പറയുക, അധികാരികൾക്ക് നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത്, അടുത്ത സ്റ്റെപ്പ് എന്താണ് വേണ്ടത്, ഇത് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് എന്താ വേണ്ടത്, അങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ മിക്ക ദിവസങ്ങളിലും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ ഈ യൂട്യൂബിൽ പ്രാർത്ഥന വെച്ചിട്ട് അതിനൊപ്പം പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചുറ്റിലുള്ള കുറേ ആൾക്കാർ എനിക്ക് ഈ പ്രാർത്ഥനയുടെ ഒരു പവർ എനിക്ക് പറഞ്ഞു തന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനങ്ങനെ യൂട്യൂബിൽ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരച്ഛൻ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. അത് വേറൊന്നുമില്ല, നമ്മൾ കൊന്തയില്ലേ, കൊന്ത ചൊല്ലണത് അതാണ്. ഞാനൊരു യാക്കോബൈറ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ പഠിച്ചത് 4 വർഷം ഹോസ്റ്റലിൽ നിന്നിട്ടായിരുന്നു. ആ സമയത്ത് യാക്കോബൈറ്റ് പള്ളിയിലും കാത്തലിക്സ് പള്ളിയിലും മർത്തോമ പള്ളിയിലും എല്ലാം ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കങ്ങനെ ഇന്ന സഭ അങ്ങനെയൊന്നുമില്ല, എല്ലാം നമ്മളൊരു ദൈവത്തോടല്ലേ പ്രാർത്ഥിക്കണേ. അപ്പോൾ ഈ കൊന്ത ചൊല്ലാനായിട്ട് എന്നെ ആദ്യമായിട്ട് എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നതും അതിൻ്റെ ശക്തിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതും എടപ്പള്ളിയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ടിൻറ്റു മാഡായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊന്തയുടെ ഒരു പവർ എനിക്ക് നന്നായിട്ട് അത് കൊണ്ട് അറിയാം. അപ്പോൾ ഈ യൂട്യൂബിൽ ഞാനിങ്ങനെ പ്രെയർ കണ്ടപ്പോൾ ആ അച്ഛൻ പറഞ്ഞൊരു കാര്യം തൃത്വസ്തുതിയായിരുന്നു. അതായത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ. ഈ 10 മുത്ത് ഇതിലോരോന്നും ഇങ്ങനെ ചൊല്ലുക. ഈ ഒറ്റ മുത്ത് വരുന്നതിൽ പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റായി എൻ്റെ പ്രശ്നത്തിന്മേൽ, നമ്മുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നം പറയുക, ആഞ്ഞടിക്കണമേ, ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെയായിരുന്നു പ്രെയർ പറഞ്ഞത്. അപ്പോൾ നമ്മളിതൊരു 101 പ്രാവശ്യം ചൊല്ലുക. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അത് നീങ്ങി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്നാണ് അച്ഛനന്ന് പറഞ്ഞത്. ഞാനത് വിശ്വാസത്തിലെടുത്തിട്ട് ഞാനത് പ്രാർത്ഥിക്കുകയാണ്. ഏകദേശം ഒരു സെപ്റ്റംബർ മാസത്തിലാണ് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പ്രാർത്ഥന കേൾക്കുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും. പക്ഷേ 2 ദിവസം ഞാനിത് എനിക്ക് ഒറ്റയടിക്ക് 101 പ്രാവശ്യം ചൊല്ലാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പറ്റിയില്ല. എനിക്ക് മുടങ്ങാതെ എല്ലാ ദിവസവും ഇത്ര ഇത്ര വീതം എന്നായിരുന്നു കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. ആദ്യത്തെ പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തു, ഒരു 2 ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും അത് ഇടയ്ക്ക് മുടങ്ങി. രണ്ടാമത് ഞാൻ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്തു. അത് ഇതുപോലെ തന്നെ കുറച്ച് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും 50 എണ്ണമൊക്കെ എത്തിയപ്പോഴത്തേക്കും അത് മുടങ്ങി കേട്ടോ. പിന്നെ എനിക്ക് വാശിയായി, ഇതെന്തായാലും കംപ്ലീറ്റ് ചെയ്യണം, മുടങ്ങാതെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് എനിക്കൊരു വാശിയായിരുന്നേ. ഞാൻ എന്നിട്ട് ഡിസംബർ മാസത്തിൽ ഞാനിത് മുടങ്ങാതെ കംപ്ലീറ്റ് ആയിട്ട് 101 പ്രാവശ്യം ഈ കൊന്ത ചൊല്ലി.
എന്നിട്ട് കോൺട്രാക്ട് ഡേറ്റ് റെഡി ആവണമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മളിത് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എനിക്കത് റെഡി ആയി കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഞാൻ നിരാശപ്പെട്ടില്ല. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം നമുക്ക് അപ്പം തന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ, സമയം എടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഇനി കൊന്ത ചൊല്ലി ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു പ്രാവശ്യം കൂടി ചൊല്ലി. 101 പ്രാവശ്യം തന്നെ 2 ദിവസം കൊണ്ട് ഞാനിരുന്ന് ചൊല്ലി തീർത്തു. എനിക്ക് ഓഫുള്ള 2 ദിവസം ഞാൻ കൊന്തയിരുന്ന് ചൊല്ലി തീർത്തു. ഈ കൊന്ത ചൊല്ലി കഴിഞ്ഞിട്ടും ഈ പേപ്പർ വർക്ക് നീങ്ങുന്നില്ല. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതിന് വേണ്ടിയിട്ട് ഓരോരോ ആളുകളെ പോയി കണ്ട് എന്താ ചെയ്യേണ്ടത്, ഞാനിനി എന്താ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ ചേച്ചിമാർ അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരോട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചിമാരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുക, നീ അവരെ പോയി കാണുക, നീ അവരോട് ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്ത കുറേ ചേച്ചിമാരുണ്ട് കേട്ടോ. അവരൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കത്തില്ല. ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ടുതരുന്ന ഓരോ ആൾക്കാരില്ലേ, അങ്ങനെയാണ് എനിക്ക് അവരെ തോന്നിയിട്ടുള്ളത്. എൻ്റെ അടുത്ത് വേറെ കുറച്ച് പേര് പറഞ്ഞു, ഈ മാസം ആ കോൺട്രാക്റ്റിൻ്റെ ഡേറ്റ് റെഡി ആയില്ലെങ്കിൽ പിന്നെ നിനക്കത് റെഡിയാക്കി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫീൽഡിൽ തന്നെയുള്ള കാർഡിയക് ടെക്നീഷ്യൻസ് ആയിട്ടുള്ള വേറെ കുറച്ച് പേരോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യുക, എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ റെഡിയാക്കാനായിട്ട്, നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഒരാൾ പറഞ്ഞു അവർക്ക് ഇതുപോലെ തന്നെ ഡേറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, പക്ഷേ അത് എന്തോ 10 ദിവസത്തെ വ്യത്യാസം വന്നുള്ളൂ, അപ്പോൾ റെഡിയാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞു. ആ ഡേറ്റ് കറക്ഷൻ വേണ്ടാന്ന് വെച്ചു എന്ന് പറഞ്ഞു. വേറെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിന് റെഡിയാക്കാൻ ബുദ്ധിമുട്ടാണ്, ഇനി അത് വിട്ട് കളയുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ എന്ത് പ്രശ്നം വന്നാലും കർത്താവിനോടും ഭർത്താവിനോടും ആയിരിക്കുമല്ലോ പറയുന്നത്. ഭർത്താവ് അത് കേട്ടിട്ട് അതിനൊരു റിപ്ലൈ തരും, കർത്താവ് നമുക്കതിനൊരു പരിഹാരം തരും. അങ്ങനെയാണല്ലോ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ അച്ചാച്ചയുടെ അടുത്ത്, അതായത് ഹസ്ബൻഡ് അച്ചാച്ചയുടെ അടുത്ത് ഞാനിങ്ങ് പറഞ്ഞു, അച്ചാച്ച ഇങ്ങനെയൊക്കെയാണല്ലോ പറയണത്, നമ്മളിനി എന്ത് ചെയ്യും, ഈ മാസം തീരാറായല്ലോ എന്ന് പറയാണ്. അതായത് ഈ 2 ദിവസം മുമ്പ് ബുധനാഴ്ച കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ എൻ്റെ അടുത്ത് പറഞ്ഞു, വിഷമിക്കണ്ട, എന്നൊരു കാര്യം ചെയ്യ്, ഒരു മാസത്തെ വ്യത്യാസം കോൺട്രാക്റ്റിൽ വന്നു, സാരമില്ല, ഇനി അത് വേണ്ടാന്ന് വെക്ക്, ആ ഒരു മാസം ഇനി വേണ്ടാന്ന് വെക്ക്, നമുക്ക് അർഹതയില്ലാന്ന് വിചാരിക്കാം, ഇനി അതിൻ്റെ പുറകെ നടന്ന് നമ്മുടെ സമാധാനം കളയണ്ട, സമാധാനവും സമയവും ആരോഗ്യവും നീ കളയണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ, ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ അത് അങ്ങനെ അങ്ങ് പോട്ടെ, നമുക്ക് അർഹത ഇല്ലാത്തതായിരിക്കാം എന്ന് ഞാനും വിചാരിച്ചു. അന്ന് രാത്രി ഞാനിങ്ങനെ കിടക്കുന്നതിന് മുന്നേയായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചല്ലോ, ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചല്ലോ, അച്ഛനിങ്ങനെ പറഞ്ഞു, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു, അപ്പോൾ എനിക്കത് എന്നിട്ടും കിട്ടാത്തത് എനിക്കതിന് യോഗ്യത ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്നിട്ട് ഞാൻ ഇങ്ങനെയും കൂടി പ്രാർത്ഥിച്ചേ, എനിക്ക് അർഹതയുള്ളത് എനിക്ക് ആവശ്യമായ സമയത്ത് അങ്ങ് തരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഞാനൊരു പരാതി പറയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് അങ്ങനെയാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം, അതായത് വ്യാഴാഴ്ച, ഈ മിനിയാന്ന് വ്യാഴാഴ്ച വേറൊരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഞങ്ങളുടെ HR-ലൊന്ന് പോകേണ്ടി വന്നു. HR ചെന്നപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് ആവശ്യപ്പെടുന്നതിന് മുന്നേ അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, പേപ്പർ റെഡിയായി, കോൺട്രാക്റ്റിൻ്റെ ഡേറ്റ് കറക്റ്റ് ചെയ്തു, ഇനി ടെൻഷനൊന്നും വേണ്ട, എല്ലാം റെഡിയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റക്കായിട്ടോ, ഞാനൊന്നും ചോദിച്ചില്ല അവരുടെ അടുത്ത്, ഇവർ ജസ്റ്റ് എന്നെ കണ്ടുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എല്ലാം റെഡിയായി, ഇനി ഒന്നും ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയായി എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയുമ്പോഴത്തേക്കും എനിക്കുണ്ടല്ലോ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തിന് ആ നിമിഷം എത്ര നന്ദി പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. അത്രയധികം എനിക്ക് സന്തോഷമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എന്നിട്ട് 2-3 പേരെ കൊണ്ട് ഞാൻ ആ ഡേറ്റ് വായിപ്പിച്ചു. കറക്റ്റാണോ, നമ്മുടെ പാസ്പോർട്ടിലുള്ള ഡേറ്റ് തന്നെയാണോ ഇതിൽ വന്നേക്കണമെന്ന് വായിപ്പിച്ചു. ആ ഡേറ്റ് എനിക്ക് ഞാൻ അച്ചാച്ചനെ ആദ്യം ഞാൻ അച്ചാച്ചനെ വിളിച്ച് പറയണേ. ഞാൻ അച്ചാച്ചനെ വിളിച്ച് പറയുമ്പോൾ ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്പെക്സും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഞാൻ അച്ചാച്ചനെ വിളിക്കുന്നത്. കാരണം അത്രയും എന്താ പറയുക, ഇമോഷണലി എനിക്കറിയില്ല, എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതാണത്. അതെനിക്ക് നന്നായിട്ടറിയാം അത്ഭുതം പ്രവർത്തിച്ചതാണ്. ഞാൻ അച്ചാച്ചനെ വിളിച്ച് പറഞ്ഞു. അത് കഴിയുമ്പോൾ ഞാൻ അച്ചാച്ചൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അച്ചാച്ചെ ഞാൻ വിചാരിച്ചത് ഇങ്ങനെയായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം എനിക്ക് കിട്ടിയത് ഇപ്പോഴാണ്, ഞാൻ കൊന്ത ചൊല്ലിയതിൻ്റെ ഫലം എനിക്ക് കിട്ടിയത് ഇപ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ഞാൻ അവർ എല്ലാവർക്കും മെസ്സേജൊക്കെ ഇട്ടു, ഇങ്ങനെ പേപ്പർ റെഡി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു, നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ഞാനന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഏറ്റവും ആദ്യം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ റൂമിൽ വന്ന് മുട്ടുകുത്തി നിന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ വേണ്ട എന്ന് വെക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അത് പോട്ടെ എന്ന് വിചാരിച്ച ഒരു കാര്യം എൻ്റെ ദൈവം എൻ്റെ ഉള്ളം കയ്യിൽ കൊണ്ടു തന്നു. ഇനി എനിക്കെൻ്റെ സാലറി ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ഇനി എനിക്കത് കിട്ടും. കാരണം എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ദൈവം പരിഹരിച്ചു തന്നു. എൻ്റെ പ്രാർത്ഥനയും എൻ്റെ വിശ്വാസവും, എന്താ പറയുക, നമ്മുടെ പ്രാർത്ഥനയില്ലേ, അത് നമുക്കുള്ളതാണെങ്കിൽ തക്ക സമയത്ത് ദൈവം നമുക്കത് തരുമെന്ന് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും സങ്കടപ്പെട്ട്, ഇത്രയും കഷ്ടപ്പെട്ട്, ഇത്രയും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ച് നമ്മളിവിടെ നിൽക്കുമ്പോൾ, നമ്മൾ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിന് അത് കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റത്തില്ല. സമയമാകുമ്പോൾ അത് ദൈവം നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ടുതരുന്ന ഏറ്റവും മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് ഞാനിപ്പോൾ.